രാധാമുകുന്ദപദസംഭവകർമ്മബിന്ദു നിർമഞ്ജനോപകരണീകൃതദേഹലക്ഷാം ഉത്തുംഗസൗഹൃദ വിശേഷവശാത് പ്രഗൽഭാം ദേവീം ഗുണൈ സുലളിതാം ലളിതാം നമാമി. രാകാസുധാകിരണമണ്ഡലകാന്തിദണ്ഡി വക്തശ്രിയം ചകിതചാരു ചമൂരുനേത്രാം രാധാപ്രസാധനവിധാന കലാപ്രസിദ്ധാം ദേവീം ഗുണൈ സുലളിതാം ലളിതാം നമാമി. 18 പുരാണങ്ങളിൽ അവസാനത്തേതായ ബ്രഹ്മാണ്ഡ പുരാണത്തിൽ ഉൾപ്പെട്ട ലളിതാ സഹസ്രനാമസ്തോത്രം നമുക്ക് ലഭിച്ചത് കുംഭജൻ, കുംഭസംഭവൻ, ഘടോത്ഭവൻ, കുറുമുനി മുതലായ പേരുകളിൽ അറിയപ്പെടുന്ന അഗസ്ത്യമുനിയുടെ കാരുണ്യം കൊണ്ടാണ്. മഹർഷി ഒരിക്കൽ തീർത്ഥങ്ങളും ജനപഥങ്ങളും സന്ദർശിച്ചുകൊണ്ട് ലോകപര്യടനം നടത്തി. യാത്രാമധ്യേ മഹർഷി പുണ്യഭൂമിയായ കാഞ്ചി നഗരത്തിൽ എത്തിച്ചേർന്നു. അവിടെ വളരെക്കാലം തപസ്സു ചെയ്തു. തപസ്സിൽ സംപ്രീതനായ മഹാവിഷ്ണു കേവലജ്ഞാന സ്വരൂപനായി ശംഖം, ചക്രം, അക്ഷമാല, പുസ്തകം എന്നിവ ധരിച്ച് നാലു കൈകളോടും അശ്വമുഖത്തോടും കൂടി ഹയഗ്രീവമൂർത്തിയായി അഗസ്ത്യന് മുന്നിൽ പ്രത്യക്ഷനായി. ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് അജ്ഞാനികളായ മനുഷ്യരുടെ മോക്ഷത്തിനുള്ള മാർഗം ഉപദേശിച്ചു തരണമെന്ന് അഗസ്ത്യൻ ഭഗവാനോട് അപേക്ഷിച്ചു. ലോകക്ഷേമ തൽപരനായ അഗസ്ത്യ മഹർഷിയുടെ അപേക്ഷ കേട്ട് സന്തുഷ്ടനായ ഭഗവാൻ ഹയഗ്രീവമൂർത്തി ത്രിപുരാരഹസ്യം വളരെ സംക്ഷിപ്തമായി മഹർഷിയെ ധരിപ്പിച്ചു. ത്രിപുരാദേവിയെക്കുറിച്ച് കൂടുതൽ അറിയാനായി മഹർഷി ഭഗവാനോട് വീണ്ടും അപേക്ഷിച്ചു. പിന്നീട് ഭഗവാൻ തന്റെ തന്നെ മറ്റൊരു മൂർത്തിയായ ഹയഗ്രീവ ദേവർഷിയെ മുന്നിൽ വരുത്തി ശിഷ്ടഭാഗം മഹർഷിയോട് ഉപദേശിക്കാൻ കൽപ്പിച്ച് അപ്രത്യക്ഷനായി. അഗസ്ത്യ മഹർഷി ലളിതാ പരമേശ്വരിയുടെ ഉത്ഭവം, മന്ത്രം, ന്യാസം, പൂജ, പുരസ്ചരണം, ഹോമം, രഹസ്യം മുതലായവ പഠിച്ചു. അവസാനം ഹയഗ്രീവ ദേവർഷിയോട് ചോദിച്ചു, ലളിതാദേവിയുടെ സഹസ്രനാമം ദയാനിധിയായ അങ്ങ് എനിക്ക് ഉപദേശിക്കാഞ്ഞത് അത് മറന്നുപോയതുകൊണ്ടാണോ, അതോ കേൾക്കാനുള്ള യോഗ്യത എനിക്കില്ലാഞ്ഞിട്ടാണോ എന്ന് ഞാൻ സംശയിക്കുന്നു.
ഇത് കേട്ട് ഹയഗ്രീവ ദേവർഷി മറുപടി പറഞ്ഞു: മഹർഷേ, ഇത് അതീവ രഹസ്യമാണ്. അതുകൊണ്ടാണ് പറഞ്ഞു തരാത്തത്. എങ്കിലും ഭക്തിപൂർവം ചോദിച്ചതിനാൽ ഞാൻ പറഞ്ഞു തരാം. രഹസ്യമാണെങ്കിലും ഭക്തനായ ശിഷ്യന് ഗുരു ഉപദേശിക്കേണ്ടതാണ്. എന്നാൽ ഭക്തിയില്ലാത്തവന് ചോദിച്ചാലും ഒരു കാരണവശാലും ഉപദേശിക്കാൻ പാടില്ല. ന ഷഠായ ന ദുഷ്ടായ ന അവിശ്വസ്യായ കർഹിജിത് ശ്രീ മാതൃഭക്തിയുക്തായ ശ്രീവിദ്യാ രാജവേദിനോ. ദുർബുദ്ധികൾക്കും ദുഷ്ടന്മാർക്കും വിശ്വാസമില്ലാത്തവർക്കും ഈ സഹസ്രനാമം ഉപദേശിച്ചുകൂടാ. ലളിതാദേവിയുടെ ഭക്തർക്കും ശ്രീവിദ്യാമന്ത്രം ഗ്രഹിച്ചവർക്കും ഇത് ഉപദേശിക്കാവുന്നതാണ്. അഗസ്ത്യ മഹർഷിയിൽ നിന്നുപോലും തുടക്കത്തിൽ ഗോപ്യമാക്കി വെച്ച രഹസ്യനാമ സഹസ്രം നമുക്കെല്ലാം സുലഭമായി ലഭിക്കുന്നത് തന്നെ നമ്മുടെ മുജ്ജന്മ സുകൃതം കൊണ്ടാണ്. ഒന്നാമാധാരചക്രം നടുവിലവനി രണ്ടാമതുള്ളഗ്നിതത്വം മൂന്നാമത്തേതിലംബസ് അതിനുപരി മരുത്തപ്പുറത്തഭ്രമേവം പിന്നെ ഭ്രൂമധ്യമേലും മനമൊടുകളമാർഗങ്ങളെല്ലാം കടന്ന പൊന്നംബോജാകാരത്തിൽ ഭവതി പതിയൊടും ഗൂഢമായി ക്രീഡയല്ലീ.